ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ വിക്രം വേദയെ വിളിക്കുകയാണ്. ദർശൻ ഒരു മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിന്ന് നമ്മുടെ വിക്രത്തിനോട് വേദ സംസാരിക്കുക. അതെ, ഇച്ചിരി സമയം തന്നാൽ ഞാൻ ആലോചിക്കാം ആരാണ്, എന്താണ്, എവിടെയാണ് എന്നൊക്കെ. ദേ കളിയാക്കുന്നതിനൊരു പരിധിയുണ്ട് കേട്ടോ എന്ന് വിക്രം പറഞ്ഞപ്പോഴേക്കും, ഓ ഇപ്പൊ പിടികിട്ടി, വിക്രമായിരുന്നല്ലേ, എന്താ പെട്ടെന്ന് ഫോൺ വിളിച്ചത്? ഓ നിന്റെ ശബ്ദം കേട്ട് സന്തോഷിക്കാനല്ല, നീ ഫയൽ എവിടെയാ വെച്ചേ? ഏത് ഫയല്, എവിടെ, എങ്ങനെ? ദേ എപ്പോഴും എനിക്ക് ഒരേ സ്വഭാവമായിരിക്കില്ല. ദേ പറ, എവിടാണ് ഫയൽ എന്ന് പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി സംസാരിച്ചപ്പം, കൊള്ളാലോ, സ്വഭാവം മാറാൻ തുടങ്ങിയല്ലോ, ഒരു മാഷിന്റെ മകനാ, മറക്കരുത്. ദേ ഉപദേശിക്കാതെ നീ പറ, ഞാൻ കബോർഡിൽ വെച്ച ഫയല് നീ എങ്ങോട്ടാ മാറ്റിയത്? അപ്പൊ മനസ്സിലാകുന്ന വിധത്തിൽ പറ എന്ന് വേദ പറഞ്ഞപ്പോഴേക്കും നീ അതെടുത്ത് നോക്കിയതിന് സാക്ഷികളുണ്ട്. ഓ ഓ ഓ ആ ഫയലോ, ആ ഫയല് ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ, അത് ഞാൻ എടുത്ത് വെച്ചായിരുന്നു. അതെന്തിനാ നീ എടുത്തത്? അതെ, ഇങ്ങനെ ദേഷ്യപ്പെടാനാണ് ഞാൻ ഫോൺ വെക്കും. എന്നാ ശരി, ദേഷ്യപ്പെടുന്നില്ല, പറഞ്ഞു തോലയ്ക്ക് എവിടെയാ ഫയല്? ദേ വീണ്ടും ചീത്ത വിളിക്കുന്നുണ്ട്, പറ. വേദ, അത് കളിക്കാനുള്ളതല്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫയലാ, അതെവിടെയാ? ആ അങ്ങനെ മര്യാദയ്ക്ക് ചോദിക്ക്. ആ ഫയല് അത് ഞാൻ എവിടെയോ വെച്ചായിരുന്നല്ലോ, എവിടെയായിരുന്നു? എടി എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്, ഇനി ഞാനകെ വട്ടായിട്ടിരിക്കുവാ. ശരിക്കും ആലോചിച്ചിട്ട് പിടി കിട്ടുന്നില്ല വിക്രം. ഒരു കാര്യം ചെയ്യുക, ഇങ്ങോട്ട് വന്ന് എന്നെയും കൂട്ടി തിരിച്ചു പോകാൻ നോക്കാം. അവിടെ വന്ന് ആലോചിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഓർമ്മ വരും. നിന്നെ കൂട്ടിക്കൊണ്ട് വരാനോ ഇങ്ങോട്ടോ? ആ അവിടെയല്ലേ ഞാൻ ഫയല് വെച്ചിരിക്കുന്നത്. നീ ഇവിടെ സകലരോടും യാത്ര പറഞ്ഞിറങ്ങിയതല്ലേ? ഞാൻ അന്നേരം ഒരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, നിങ്ങൾ തിരിച്ചു വിളിച്ചാൽ ഞാൻ വരുമെന്ന്. പിന്നെ എന്നെ എൻ്റെ അച്ഛൻ്റെ പിറന്നാളായിരുന്നു, അത് കൂടാൻ എനിക്ക് മറ്റൊരു വഴിയും കണ്ടില്ല, കൂടാതിരിക്കാൻ തോന്നിയില്ല. ആ അതൊരവസരമാക്കി ഞാൻ എടുത്തു എന്നേ ഉള്ളൂ, വഴക്കും വെക്കാനൊക്കെ. അല്ലാതെ നിങ്ങൾക്ക് എല്ലാ കാലത്തും രക്ഷപ്പെടാൻ ഒരു അവസരം ഞാൻ ഉണ്ടാക്കി തന്നാന്ന് വിചാരിച്ചോ? അത് വെറുതെയാ. ഒരു പെണ്ണിനോടൊപ്പം കുറേ കാലം താമസിച്ചില്ലേ എന്ന് ആളുകൾ ചോദിച്ചാൽ നിങ്ങൾക്കതൊരു ക്രെഡിറ്റ് ആയിരിക്കും, പക്ഷെ എനിക്കങ്ങനെയല്ല കേട്ടോ. അതുകൊണ്ട് മോൻ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ നോക്ക്, ഫയൽ ഞാൻ എടുത്തു തന്നേക്കാം എന്നും പറഞ്ഞിട്ട് വേദ കോള് കട്ട് ചെയ്തു. വിക്രം ഞെട്ടിത്തരിച്ച് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നറിയാതെ. എന്തായാലും ശ്രീനി സാറ് വിളിക്കുകയാണ് ആ സമയത്ത്. ഈശ്വര, ഇനിയിപ്പോൾ ഇതെന്താവുന്നറിയാതെ വിക്രം കോൾ എടുത്തു. രാവിലെ വിളിച്ചിട്ട് എന്താ വിക്രം നിന്നെ കിട്ടാതിരുന്നത്? ഫോൺ സൈലന്റ് ആയിരുന്നു, ഞാൻ സാറിനെ തിരിച്ചു വിളിച്ചായിരുന്നു. ആ അന്നേരം ഞാനൊരു മീറ്റിങ്ങിലായിരുന്നു. സൈൻ ചെയ്ത പേപ്പറൊക്കെ താലൂക്ക് ഓഫീസിൽ എത്തിച്ചായിരുന്നോ? ആ എത്തിക്കാൻ സാർ, ഉച്ചയ്ക്ക് മുമ്പ് തന്നെ വേണം, അധികം വൈകാതെ തന്നെ. നമുക്ക് ഒരുമിച്ച് അങ്ങോട്ടേക്ക് പോകാം, താനിങ്ങ് പോരെ. ആ ശരി സാർ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്തായാലും വേദയുടെ വീട്ടിൽ ഇതേ സമയം പിറന്നാൾ സദ്യയാണ്. ഊണ് കഴിക്കണ ആ ഒരു സമയത്ത് എല്ലാവരും കൂടെ വർഷയുടെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള സമയമായിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടിങ്ങനെ ഇരിക്കുക.
ചടങ്ങ് വലിയ രീതിയിൽ തന്നെ നടത്തണം എന്നാണ് ആഗ്രഹം എന്ന് വർഷ പറഞ്ഞു. പക്ഷെ എല്ലാവരും വന്നു കഴിയുമ്പോഴത്തേനും പിന്നെ ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഓരോ ചർച്ചയും ചോദ്യമൊക്കെ ആവുമല്ലോ, അതാ ഒരു വിഷമം എന്നും പറഞ്ഞ് എല്ലാവരുടെ വേദയെ നോക്കുക. എന്തായാലും ഇവിടത്തെ കാര്യങ്ങൾ വേറെ ആരും അന്വേഷിക്കണ്ടെന്നങ്ങ് പറഞ്ഞാൽ പോരെ, ആളുകളുടെ വായടപ്പിക്കാൻ പറ്റുമോ അമ്മേ എന്ന് വർഷയുടെ അമ്മ ഇങ്ങനെ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്. എന്തായാലും വേദയാകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അന്യരുടെ കാര്യമൊന്നും അല്ലല്ലോ, എൻ്റെ മോളുടെ നാത്തൂൻ്റെ വിഷയമല്ലേ, അങ്ങനെ പറയാതെ ചോദിക്കാതെ ഇരിക്കാൻ പറ്റുമോ? അപ്പോഴേക്കും ദർശൻ്റെ അച്ഛൻ പറഞ്ഞു, നമ്മൾ അനാവശ്യമായ ചർച്ചയിലേക്കൊന്നും പോകണ്ട. വർഷയുടെ കൂട്ടിക്കൊണ്ടു പോകുന്ന ആ ഒരു ചടങ്ങിന് മുമ്പ് തന്നെ നമുക്ക് ദർശൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തിയാ പോരെ. വേദ തിരിച്ചു വന്നല്ലോ, ഇനിയിപ്പോൾ ദർശനുമായിട്ടുള്ള വിവാഹം എത്രയും പെട്ടെന്ന് നടത്തിയാലോ എന്നാ എൻ്റെ ഒരു ആലോചന. വേദയും അതുപോലെ മുത്തശ്ശിയൊക്കെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വർഷയുടെ അമ്മ പറഞ്ഞു, പെട്ടെന്ന് വിവാഹം എന്നൊക്കെ പറയുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കൂടുതൽ ചർച്ച ചെയ്തതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയവൻ്റെ കാലിലിങ്ങനെ തോണ്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ വർഷയുടെ അമ്മ. പെട്ടെന്ന് വിവാഹം എന്നൊക്കെ പറയുമ്പോൾ വിവാഹം നടത്തണതിന് എന്താ കുഴപ്പം, എല്ലാവർക്കും അറിയാലോ ദർശന്റെ വിവാഹത്തിനെ കുറിച്ച്. എന്തായാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നതല്ലേ. അപ്പൊ ദർശൻ പറഞ്ഞു, വേദയോടൊന്ന് സംസാരിച്ചിട്ട് പോരെ ഇതെല്ലാം, ആദ്യം നമ്മളെല്ലാം തീരുമാനിക്കുക. എന്തായാലും വേദ തിരിച്ചു വന്നല്ലോ, പിന്നെ വേദയുടെ ഈ മാനസികാവസ്ഥയൊക്കെ, വേദ ഇപ്പൊ തിരിച്ചു വന്നതല്ലേ ഉള്ളൂ, മാനസികാവസ്ഥയൊക്കെ മനസ്സിലാക്കി നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് വേദയോട് സംസാരിച്ചിട്ട്, ഇതൊക്കെ വേദ കേട്ടോണ്ടിരിക്കുകയാണ്, വേദയോട് സംസാരിച്ചിട്ട് നമുക്ക് ഡേറ്റ് ഫിക്സ് ചെയ്യാം, ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാമല്ലോ എന്നൊക്കെ ഇവരിങ്ങനെ ചർച്ച ചെയ്യുക. അപ്പൊ വർഷയുടെ അമ്മ പറഞ്ഞു, ആ അത് ശരി, വലിയ ആൾക്കാർ കാരണവന്മാര് സംസാരിച്ച് ഉറപ്പിക്കേണ്ട ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് സംസാരിക്കാം. അപ്പൊ ഇനി എന്ത് കണ്ടീഷൻസ്, നമ്മൾ വീട്ടുകാർ തമ്മിൽ അറിയാവുന്നതല്ലേ, ഇനി എന്ത് കണ്ടീഷൻസ് എന്ന് വർഷയുടെ അച്ഛൻ ചോദിക്കാട്ടോ. അപ്പൊ വർഷയുടെ അമ്മ ഓരോന്ന് ചോദിക്കുന്നു, വർഷയുടെ അച്ഛൻ, ഇവർ രണ്ടുപേരും തമ്മിലാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും നോക്കുകുത്തികളെ പോലെ ഇങ്ങനെ ഇരിക്കുക. വർഷയെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് പോകുന്നതിന് മുമ്പ് കല്യാണം നടക്കണം അല്ലേ ഏട്ടത്തി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ എന്തായാലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തിന് സമ്മതം എന്ന് പത്മ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ആ എല്ലാവരുടെ തീരുമാനിച്ചാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് നമ്മുടെ വർഷയുടെ അമ്മയും. ശങ്കരേട്ടൻ എന്ത് പറയുന്നു? അത് വേദയുടെ തീരുമാനമാണല്ലോ, ഒന്നും മിണ്ടാതെ വേദയെയും ദർശനെയും ഇങ്ങനെ മാറി മാറി നോക്കുകയാണ്. അപ്പൊ വേദയാണ് മറുപടി പറയുന്നത്. എന്തായാലും പ്രശ്നം അവസാനിക്കുന്നില്ലല്ലോ, അപ്പോഴും ആൻറ്റി അപ്പോഴും പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. എന്ത് പ്രശ്നം എന്ന് അച്ഛൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ എല്ലാവരെയും ധിക്കരിച്ച് വിക്രത്തിന്റെ വീട്ടിലേക്ക് പോയതാണ് ഞാൻ, അങ്ങനെയുള്ള എന്നെ എന്തിനാണ് ദർശന് വേണ്ടി വീണ്ടും ആലോചിച്ചത് എന്ന് വരുന്ന ബന്ധുക്കളൊക്കെ ചോദിക്കില്ലേ? അപ്പൊ എന്ത് മറുപടി നിങ്ങൾ പറയും? അപ്പൊ ഒന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ അവര്. ഓ അതൊക്കെ ശരിയാ, പക്ഷെ എത്രയോ ആൾക്കാർ രണ്ടാം കെട്ട് നടത്തുന്നു, എൻ്റെ മകൻ അതാ താല്പര്യം എന്നങ്ങ് പറയേണ്ടി വരും, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ എന്ന് ദർശന്റെ അമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ആദ്യമൊക്കെ ബന്ധുക്കളൊന്ന് കുശുകുശുത്തേക്കാം, പിന്നൊക്കെ മാറിക്കോളും അല്ലേ ചന്ദ്രേട്ടാ? അപ്പോഴേക്കും വേദ പറഞ്ഞു, അതിനു മുമ്പ് ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, കണ്ടീഷൻസ് കൂടി അറിഞ്ഞിട്ട് മുന്നോട്ട് പോയാ പോരെ അല്ലേ അച്ഛാ? അപ്പോഴേക്കും ദർശൻ പറഞ്ഞു, നമുക്ക് ഈ വിഷയം ഇപ്പൊ സംസാരിക്കണോ? അപ്പൊ മുത്തശ്ശി പറഞ്ഞു, ഇപ്പൊ നമ്മൾ കൂടിയത് ശങ്കരന്റെ പിറന്നാളിനല്ലേ, അത് കഴിയട്ടെ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
അപ്പൊ വേദ പറഞ്ഞു, ഇത്രയും കാര്യങ്ങൾ സംസാരിച്ച സ്ഥിതിക്ക് എനിക്കും ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അതുകൂടി എല്ലാവരും കേട്ടേ പറ്റുള്ളൂ. അതെ, നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് പോലെ ഞാൻ വിക്രത്തിനെ ഉപേക്ഷിച്ചിറങ്ങി പോന്നതൊന്നുമല്ല. എല്ലാവരും ഞെട്ടിപ്പോയിട്ട് അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അത് ഞാൻ ദർശനോട് തുറന്നു പറഞ്ഞൊരു സത്യമാണ്. വിക്രത്തിനോടോ ആ കുടുംബത്തോടോ എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഞാൻ അവിടെ നിന്ന് ഉപേക്ഷിച്ച് തിരിച്ചു വന്നതുമല്ല. നിങ്ങളൊക്കെ എന്നോട് എന്തൊക്കെയാണോ ചെയ്തത് അതൊന്നും ഞാൻ മറന്നിട്ടുമല്ല. നിങ്ങളോട് ഉള്ള ഒരു പ്രാധാന്യം തന്നെ, ഈ കുടുംബത്തോട് ഞാൻ കാണിക്കുന്ന ഒരു പ്രാധാന്യം തന്നെ വിക്രത്തിൻ്റെ വീട്ടുകാരോടും ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരും അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. ഒരാളുടെ മുഖത്ത് മാത്രം ചിരിയുണ്ട്, നമ്മുടെ മുത്തശ്ശിയുടെ മുഖത്ത്. ആ സത്യം നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. അച്ഛൻ്റെ പിറന്നാളിന് പങ്കെടുക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വന്നു. ഞാൻ ജസ്റ്റിസ് ശങ്കരനാരായണൻ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. എന്നെ തിരിച്ചു കൊണ്ടുപോകാൻ വിക്രം ഇപ്പോൾ എത്തുകയും ചെയ്യും. ദേഷ്യത്തോടു കൂടി ശങ്കരനാരായണൻ എഴുന്നേക്കാൻ തുടങ്ങും കേട്ടോ. അപ്പം ഇന്നലെ അവനിവിടെ വന്ന് പറഞ്ഞിട്ട് പോയതോ? ഞങ്ങളെയൊക്കെ കളിയാക്കുകയാണോ നീയാ? എന്താ ഇന്നലെയൊക്കെ സംഭവിച്ചത്? അപ്പൊ വിക്രം അങ്ങനെയൊക്കെ പറഞ്ഞത് ശരിയാണ്. മനുഷ്യർക്ക് ചില സമയത്ത് ചെയ്യുന്ന തെറ്റുകൾ തിരുത്തണമെന്ന് തോന്നൂലോ. വിക്രത്തിന് അത് തെറ്റായി തോന്നി. വിക്രം തിരുത്താൻ തയ്യാറാണ്. ശ്രീയേട്ടൻ അത്രയും വിചാരിച്ചാ മതി. ഓഹോ, അപ്പൊ ഇന്നലെ രാത്രി നീയും അവനും കൂടി ഇവിടെ വന്ന് നടത്തിയതൊക്കെ നാടകമായിരുന്നല്ലേ? അപ്പോഴേക്കും നാടകമൊന്നും അല്ല അച്ഛാ, ഒരു നാടകമല്ല, വിക്രത്തിന്റെ ഒരു തമാശയായിട്ട് കണ്ടാ മതി അതൊക്കെ എന്ന് വേദ പറഞ്ഞു. ജസ്റ്റിസ് ഭയങ്കര ദേഷ്യത്തിലാട്ടോ. അച്ഛൻ്റെ കൂടെ ഈ ഒരു ദിവസം കൂടാൻ എനിക്ക് വേറൊരു വഴിയും തോന്നിയില്ല, അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ഒരിക്കൽ നീ ഒരു തെറ്റ് ചെയ്തു, അത് വീണ്ടും നീ ആവർത്തിക്കുക. എന്തായാലും വേദ വേണ്ട, ഇത് നിന്റെ നാശത്തിലേക്കാ. അപ്പോഴേക്കും വേദ പറഞ്ഞു, കൂടപ്പുറപ്പിന് വിലയിടുന്നതിലും വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ വിശ്വാസത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അപ്പോഴേക്കും വർഷയുടെ അമ്മ ഇങ്ങനെ പറയാണ്, നിനക്കിപ്പോഴും അവനെ വിശ്വാസമായിരിക്കാം, പക്ഷേ അതുകൊണ്ട് വിശപ്പ് മാറില്ല കുട്ടി, അതോർത്തോണം. അപ്പോഴേക്കും വേദ പറഞ്ഞു, എന്നായാലും സ്വന്തം കാലിൽ നിൽക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ ദർശൻ പറഞ്ഞു, സമ്മതിച്ചു. ഒരു കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല, ഇങ്ങനെ വ്യക്തിത്വവും സ്വാതന്ത്ര്യബോധവുമുള്ള നീ എന്തിനാണ് ബലമായി കെട്ടിയൊരു താലിയുടെ പേരിൽ സ്വയം ബലിയാടാകുന്നത് എന്ന ദർശന്റെ ചോദ്യത്തിന് മുന്നിൽ വേദയ്ക്ക് ഉത്തരവില്ല കേട്ടോ. ഉത്തരവുണ്ട്, പക്ഷെ പറയാനായിട്ട് പറ്റുന്നില്ല. കാരണം തൻ്റെ അച്ഛൻ ഈ വിക്രത്തെ കൊല്ലാനായിട്ട് ശ്രീകാന്തിന് ഓർഡർ കൊടുത്തപ്പോഴാണ് ഈ വേദ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്, വിക്രത്തിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാണം കെടുന്നത് തൻ്റെ അച്ഛനാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ വേദ അത് തുറന്ന് പറഞ്ഞില്ല. വേദ മറുപടിയായിട്ട് പറഞ്ഞത്, ഈ ഒരു താലി എൻ്റെ കഴുത്തിൽ വീണതിന് എനിക്കൊരു നിയോഗമുണ്ട് എന്ന് വിശ്വസിക്കുന്നു ഞാൻ. ആ ഒരു നിയോഗം കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു എൻ്റെ വ്യക്തിത്വവും സ്വാതന്ത്ര്യവും ഒക്കെ ഞാൻ മറന്ന് ഈ ഒരു ജീവിതത്തിലേക്ക് പോയതും. ആ ഒരു സമയത്ത് നമ്മുടെ വിക്രത്തിൻ്റെ ബൈക്ക് പുറത്ത് വന്നു കേട്ടോ. വേദ ഉണ്ട് കഴിയാതെ തന്നെ എഴുന്നേക്കാണ്. വിക്രം വന്നു എന്ന് തോന്നുന്നു. അപ്പോൾ മോളെ നീ ഉണ്ട് കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ വേദ പറഞ്ഞ, അച്ഛനോടൊപ്പം ഈ ദിവസം ഒരു ഉരുള കഴിക്കണമെന്നേ എനിക്കുണ്ടായിരുന്നുള്ളൂ, അത് നടന്നു, അത് മതി. വിക്രമാണെ പുറത്തു നിന്നിട്ട് ഏയ് വേതാളം വേതാളം എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. വിക്രം കൈയൊക്കെ കഴുകിയിട്ട് ദേ അത് വിക്രം എനിക്കിട്ടൊരു ചെല്ലപ്പേര വേതാളം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി വേദ പറഞ്ഞിട്ട് വേദ പുറത്തേക്ക് ഇറങ്ങി പോവുക. നല്ല ബെസ്റ്റ് പേര് വിക്രമാദിത്യനും വേതാളവും. പോകുന്നതിന് മുമ്പ് നമ്മുടെ വേദ യാത്ര ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരെയും വിളിച്ച് യാത്ര ചോദിച്ച് പോവുക എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും മോളെ വേദ എന്നും പറഞ്ഞ് പത്മ പുറകെ പോകാൻ തുടങ്ങുകയാണ്. പക്ഷേ അച്ഛൻ സമ്മതിച്ചില്ല. വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് കട്ടക്കലിപ്പിലാണ് പുള്ളിക്കാരൻ. അങ്ങനെ വേദ വിക്രത്തിന്റെ അരികിലേക്ക് ചെന്നിട്ട് പോകാം എന്ന് പറഞ്ഞു. കേറ്. അങ്ങനെ പോവാണ്. നമ്മുടെ വിക്രത്തിന്റെ മനസ്സിലൂടെ ഇന്നലെ ഇവിടെ കൊണ്ടുവിട്ടിട്ട് പോയ രംഗങ്ങളൊക്കെയാണ് വരുന്നത്. എന്തായാലും വേദയും കൂട്ടി വിക്രം വിക്രത്തിന്റെ വീട്ടിലെത്തി. എന്തോ പെൻഷൻ ഓഫീസിലേക്കോ യൂണിയൻ ഓഫീസിലേക്കോ കണ്ട് പോകാനായിട്ട് ഇറങ്ങിയതാണ് നമ്മുടെ മാഷ്. ഒരു ഭാഗമൊക്കെ ആയിട്ട് ഒരു സഞ്ചിയൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. ആ ഒരു സമയത്താണ് ദേ ഒരു ശകുനം പോലെ വേദ വന്ന് ഇറങ്ങുകയാണ്. അന്തം വിട്ട് മാഷിങ്ങനെ നിൽക്കുക. ആ ഒരു സമയത്താണ് കമലയും പുറത്തേക്ക് വരുന്നത്. ഞെട്ടിപ്പോയിട്ടോ രണ്ടുപേരെയും കണ്ടിട്ട്, വിക്രത്തിനെയും വേദയും കണ്ടിട്ട്. വിക്രത്തിനാണെങ്കിൽ മറുപടി ഒന്നുമില്ല. വേദ എല്ലാവരെയും പുഞ്ചിരിച്ച് കാണിക്കുക. എന്തായാലും മാഷ് ഓർക്കുന്നത് വേദയുടെ വാക്കുകളാണ്. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ വിക്രം തിരിച്ചു വിളിക്കാതെ ഞാൻ ഇനി ഈ വീട്ടിലേക്ക് കയറില്ല എന്ന് പറഞ്ഞ വേദയുടെ വാക്കുകൾ. പിന്നെ എന്തു പറ്റിയെന്നറിയാതെയാണ് മാഷ് ഇങ്ങനെ നിൽക്കുന്നത്. അച്ഛാ, ദാ ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു. എന്നെ വിക്രം വന്ന് വിളിച്ചോണ്ട് വന്നതാണ്, ഞാനായിട്ട് ഇറങ്ങി വന്നതല്ല. അമ്മേ, ഇങ്ങനെ ഒരു സമയത്ത് അമ്മയെ അച്ഛനാണ് വന്ന് വിളിച്ചതെങ്കിൽ അമ്മ ഇറങ്ങി പോരില്ലേ? അതേ ഞാനും ചെയ്തുള്ളൂ. അമ്മ പോരില്ലേ? അപ്പോഴേക്കും കമല പറഞ്ഞു, ഉവ്വ് പോരും. എന്തായാലും വേദയെ സപ്പോർട്ട് ചെയ്ത് കമല സംസാരിക്കുന്നത് കണ്ടിട്ട് മാഷ് കമല ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അല്ല, അവൻ ചെന്ന് വിളിച്ചതല്ലേ, അതുകൊണ്ടല്ലേ വന്നത്. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, എടാ എടി, തങ്കച്ചെരുപ്പായാലും തലയിൽ വെക്കരുത് എന്നൊരു ചൊല്ലുണ്ട് കമലെ, നീ സൂക്ഷിച്ചോ. മാഷ് വേദയോടോ വിക്രത്തിനോടോ പറയാനായിട്ട് നിന്നില്ല. മാഷ് അവിടെ നിന്ന് മാഷിൻ്റെ സൈക്കിൾ എടുത്തോണ്ട് പോവാണ് കേട്ടോ. ആ സമയത്ത് കമല ചോദിച്ചു, നീ വിളിച്ചു എന്നുള്ളത് സത്യമാണോടാ? അതെ, എനിക്ക് പറയാൻ നേരമില്ല, നീ മിഴിച്ചു നോക്കി നിൽക്കാതെ ചെന്നെടുത്തോണ്ട് വാടി. അപ്പൊ കമല ചോദിച്ചു, എന്താ കാര്യം? അപ്പൊ ശ്രീജ ഇറങ്ങി വന്നു, നന്ദിനി ഇറങ്ങി വന്നു കേട്ടോ. ശ്രീജയുടെ മുഖത്ത് നിറപ്പുഞ്ചിരിയാണ്, നന്ദിനിയാണ് ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കുന്നത്. വിക്രം വന്ന് വിളിച്ചാൽ ഞാൻ വരുന്നു പറഞ്ഞില്ലായിരുന്നു ഏട്ടത്തി? വിക്രം എന്നെ വന്ന് വിളിച്ചു, ഞാൻ വന്നു. സംസാരിച്ച് നിൽക്കാതെ അതെടുത്ത് തരാനാ നിന്നോട് പറഞ്ഞത്. ആ, എടുത്ത് തരാം എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ വേദയുടെ മുറി, വേദ ഔട്ട് ഹൗസിലേക്ക്, വിക്രത്തിന്റെ മുറിയിലേക്ക് പോവാണ്. വേദയുടെ പിന്നാലെ നമ്മുടെ വിക്രം പോയിട്ടോ. വേദ മുറി ആകെ ഒന്ന് നോക്കുക. ആന കരിമ്പുംതോട്ടത്തിൽ കയറിയതുപോലെ ഉണ്ടല്ലോ, എങ്ങനെ ഇട്ടിട്ട് പോയ മുറിയായത്. എടീ നിന്ന് ചിണുങ്ങാതെ ആ സാധനം എടുത്ത് തന്നെ. അല്ല, ഇങ്ങനെ അലങ്കോലമാക്കി വെച്ചാ ഞാൻ ആ ഫയൽ എവിടെ വെച്ചു എന്ന് ഞാൻ എങ്ങനെ ഓർത്തെടുക്കും? ദേ വേദ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, അവരുടെ എല്ലാവരും കാത്തിരിക്കുക. ആ നോക്കട്ടെ, തപ്പിയെടുത്ത് തരാം എന്നും പറഞ്ഞ് വേദ അന്വേഷിക്കുകയാണ് മൊത്തം സ്ഥലത്തും. വിക്രമാണ് ഇവള് ചെയ്യുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുക. എടി ഒന്ന് പെട്ടെന്ന് എന്നൊക്കെ വിക്രം വേദയോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, എന്തൊരു ചൂടാ മനുഷ്യ ഈ മുറിക്കകത്ത്, ആ ഫാനൊന്ന് നോക്കൂത്തിയെ പോലെ നോക്കി നിൽക്കാതെ ആ ഫാനൊന്ന് ഓൺ ചെയ്തേ. നിന്നെ എനിക്ക് പുഴുങ്ങാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, എൻ്റെ സമയമായി പോയി എന്ന് പറഞ്ഞിട്ട് ഫാൻ ഓൺ ചെയ്യുക. നീ എന്താ ഈ തപ്പണത്, എവിടെയാ വെച്ചേന്ന് ഓർത്ത് നോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വെക്കുമ്പോൾ ഉള്ളതുപോലെയാണ് ഈ മുറി കിടക്കണത്, ആകെ അലങ്കോലമായിട്ട് കിടക്കുമ്പോൾ ഓർക്കണമായിരുന്നു, ഇത് ആകെ അലങ്കോലമാക്കി ഇതാരാ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും അവൾ അവിടെ മൊത്തം അന്വേഷിക്കുകയാണ്. എന്നിട്ട് അവസാനം അവൾ തപ്പി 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 ഓർത്തെടുത്ത പോലെ ആ ബെഡിനടിയിൽ ഒരു പെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പെട്ടിക്കകത്ത് നിന്ന് ആ ഫയലെടുത്ത് അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. ഇതല്ലേ നിങ്ങളുടെ ഫയല്, ഇതെവിടെയാണ് കിടന്നിരുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? ദാ അവിടെയാണ് കിടന്നിരുന്നത്. ഇത്ര വർഷമായിട്ട് ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരില്ലേ, അവരുടെ സ്വപ്നമല്ലേ, ആരെങ്കിലും എടുത്ത് കളഞ്ഞിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? അതുകൊണ്ടാണ് ഞാൻ സുരക്ഷിതമായിട്ട് എടുത്തു വെച്ച്, അതിന് നിങ്ങൾ കടിച്ചു കയറാൻ വരിക. പക്ഷെ നമ്മുടെ വിക്രം കാണുന്നത് ആ ഒരു പെട്ടിക്കകത്ത് മറ്റൊരു ഫയൽ കൂടിയുണ്ട്. അപ്പോഴേക്കും അത് എന്നും പറഞ്ഞ് വിക്രം ഇങ്ങനെ നിൽക്കുക, ഇത് മറ്റൊന്നുമല്ല നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളാ, ഇതും ആ കബോർഡിൽ പൊടി പിടിച്ച് കിടക്കുമായിരുന്നു. കഷ്ടപ്പെട്ട് പഠിച്ചവർക്ക് അതിൻ്റെ വില അറിയുള്ളൂ, അതുകൊണ്ടാണ് ഞാനിതെടുത്ത് സൂക്ഷിച്ചു വെച്ചത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ആരോടുള്ള പ്രതികാരമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതം എന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇതൊക്കെ കണ്ടപ്പോൾ മറ്റൊരു വിക്രം ഈ വീട്ടിൽ ജീവിച്ചിരുന്നു എന്ന സത്യം എനിക്ക് മനസ്സിലായി. എന്തായാലും വിക്രം അന്തം വിട്ട് വേദ ഇങ്ങനെ നോക്കുക കേട്ടോ. അന്ന് നിങ്ങൾ ഉറക്കമൊഴിച്ചതിൻ്റെയും കഷ്ടപ്പെട്ടതിൻ്റെയും പ്രതിഫലമാണല്ലോ ഈ സർട്ടിഫിക്കറ്റ്, അത് സംരക്ഷിക്കണം എന്നെനിക്ക് തോന്നി, അതുകൊണ്ട് സൂക്ഷിച്ചു വെച്ചതാ. എന്നെങ്കിലും ഒരിക്കലും ഇത് ആവശ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആ ഒരു ദിവസം വരും, അതുവരെ ഇത് സൂക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണെന്ന് എനിക്ക് തോന്നി എന്ന് വേദ പറഞ്ഞപ്പോഴേക്ക് വിക്രം അറിയാതെ thanks പറഞ്ഞു പോയിട്ടോ. You are welcome എന്ന് പറഞ്ഞ് വേദ പുഞ്ചിരിയോടെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും പോകാൻ തുടങ്ങിയ വിക്രം മനസ്സിലിങ്ങനെ ഓർക്കുകയാണ് നമ്മുടെ ശ്രീനി പറഞ്ഞത് ഭാര്യയെ കൂടെ കൂട്ടി വരണം എന്ന് പറഞ്ഞ കാര്യം ഇങ്ങനെ ഓർക്കുക. ശ്രീനി സാറ് നിന്നെ കൂടി കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ റെഡിയാവ് എന്ന് പറഞ്ഞ് വിക്രം മുന്നാലെ പോയിട്ടോ. വേദ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണേ. എന്തായാലും വേദിക്കും ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.